Hello friends, അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ പഴനിയിലെ വിശേഷങ്ങളൊക്കെ ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. കോയമ്പത്തൂർ വരെ പോയത് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ബാക്കിയാണ് ഇത്. ഇപ്പം നമ്മൾ പഴനിയിൽ എത്തിയിട്ടുണ്ട്. ഇനി മറ്റു വിശേഷങ്ങളൊക്കെ ഇതിന്റെ പുറകെ കാണാം.
ഏകദേശം വൈകുന്നേരം 4:30-യോട് കൂടി ഞങ്ങൾ പളനി സ്റ്റേഷനിലെത്തി. പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നത് റൂമിലേക്കാണ്. റൂമൊക്കെ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അതിനൊരു സമയം ചിലവാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല രീതിയിൽ ക്ഷീണിച്ചിട്ടാണ് അവിടെ എത്തിയത്. രാവിലെ 4:30-ക്ക് ഇറങ്ങി ഞങ്ങൾ വൈകുന്നേരം 4:30-ക്കാണ് അവിടെ എത്തിയത്. അപ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു ഓട്ടോ പിടിച്ച് നേരെ റൂമിലേക്ക് വിട്ടു. പളനി സ്റ്റേഷനിൽ ഒരു 10-15 മിനിറ്റേ റൂമിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനൊരു യാത്ര പെട്ടെന്ന് പ്ലാൻ ചെയ്തത് മറ്റൊന്നും കൊണ്ടല്ല, ചെറിയ രീതിയിൽ ജ്യോത്സ്യത്തിലും സമയത്തിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഈ ചിങ്ങം കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിന് മുടി മുറിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഇത്ര വേഗത്തിൽ തന്നെ ഇതൊക്കെ നടത്താനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ ഷഷ്ടി ലോഡ്ജാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. റൂമിലെത്തുന്നവരൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഓൺലൈൻ ത്രൂ ബുക്ക് ചെയ്തുകൊണ്ട് നല്ല റൂമായിരിക്കും എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. അച്ഛനും അമ്മയും കുഞ്ഞും കൂടെ ഒന്ന് പുറത്ത് പോയിട്ടുണ്ട്. പിന്നെ നാളെ രാവിലെയാണ് നമുക്ക് പഴനിയിലോട്ട് കയറേണ്ടത്. നമ്മൾ ഇന്ന് രാവിലെ ഒരു 4:30-ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഏകദേശം ഒരു 5:30 ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ. പിന്നെന്താ, നാളെ രാവിലെ 5 മണിക്ക് ഇവിടുന്ന് പോകണം. അത് കഴിഞ്ഞിട്ട് മുട്ടയടിച്ചിട്ടാണ് ഞങ്ങൾക്ക് പഴനിയിലേക്ക് കയറാനായിട്ട്. അപ്പോൾ ബാക്കി വീഡിയോസൊക്കെ എനിക്ക് എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എടുത്താൽ ഞാൻ ഇത് അപ്ലോഡ് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ഇത് അപ്ലോഡ് ചെയ്യില്ല.
അങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് അവരെത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്ത് തന്നെ ഒരു മലയാളി റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ ഫുഡൊക്കെ വാങ്ങിച്ചത്. അച്ഛനും കുഞ്ഞും കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഞാനും അമ്മയും കഴിക്കാനിരുന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങി. രാവിലെ ഒരു 4:30 ആയപ്പോൾ എഴുന്നേറ്റു, റെഡിയായി. ഒരു 5:30-ക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇവിടുന്ന് ഇനി എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. ചില ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുമല്ലോ. അവിടുത്തെ ആൾക്കാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ നിന്നൊരു 5 മിനിറ്റ് നടക്കാനുണ്ടായിരുന്നു അവിടത്തേക്ക്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പിന്നെ ചുറ്റിലും ആൾക്കാരായിരുന്നു, ഓരോ സാധനങ്ങളൊക്കെ വിൽക്കുന്നവർ. പിന്നെ അവരുടെ കയ്യിൽ നിന്ന് ഒരുവിധം രക്ഷപ്പെട്ടിട്ടാണ് വരുന്നതെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ഇവിടെ എത്തിയപ്പോൾ പിന്നെ അവിടെ മുകളിൽ ക്ഷേത്രത്തിൽ കൊടുക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലൊന്നും ഒരു കുറവ് വരുത്തണ്ടെന്നുള്ള ഓർത്ത് അതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നത് തലമുണ്ടകം ചെയ്യുന്ന സ്ഥലത്തേക്കാണ്. ഇവിടെ അതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് തന്നെ ഒരു സ്ഥലം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ ചെയ്യാനായിട്ട് ഒരാളുടെ മുമ്പിൽ ഇരുന്നെങ്കിൽ പോലും ധ്രുവ് അതിന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർ പറഞ്ഞു കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഫോണോ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിരിക്കുന്നു. അങ്ങനെയാണ് പിന്നെ ഒരു ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവൻ അതൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ മുടിയെടുത്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആൾ വന്നിട്ടാണ് ഈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ നല്ല ടെൻഷനിലായിരുന്നു. കാരണം വെച്ചാൽ ബ്ലേഡ് കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ അവൻ തലയനക്കി കഴിഞ്ഞാൽ മുറിവ് പറ്റുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ആൾ ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ പിന്നെ തലമുണ്ടകം ചെയ്ത് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. നല്ല രീതിയിൽ തിരക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി നേരെ മേലേക്ക് കയറണം. അതിന് മുന്നേ ആയിട്ട് തലയിൽ കളഭം ചാർത്തണം എന്ന് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ വെള്ളത്തിൽ ചാലിച്ചിട്ട് കുഞ്ഞിന് തലയിലൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആചാരങ്ങളൊക്കെ അതുപോലെ ചെയ്യണം തന്നെയാണല്ലോ. അതൊക്കെ ഞങ്ങൾ ചെയ്തിട്ട് പിന്നെ കുഞ്ഞിന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് മുകളിലോട്ട് പോകാനായിട്ട് റെഡിയായിട്ട് നിന്നു. അവിടെ ചെക്കിങ്ങിനിടയിൽ ഫോൺ അലൗ ചെയ്യാത്തതുകൊണ്ട് തന്നെ പുറത്ത് ഫോൺ വെക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫോൺ ഇവിടെ സൂക്ഷിക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഫോൺ വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മുകളിലത്തെ കാഴ്ചകളൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ കുഞ്ഞ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോകാനായിട്ട് നിന്നു. ഏകദേശം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ മുകളിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. 8 മണിയായപ്പോൾ തന്നെ തിരിച്ചിറങ്ങാനായിട്ട് പറ്റി. ദർശനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് രാവിലെ തന്നെ വന്നതുകൊണ്ട് തന്നെ അധികം തിരക്കില്ലാതെ തന്നെ പെട്ടെന്ന് ഇറങ്ങാനായിട്ട് പറ്റി. പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാനാണ്. അതിനു മുമ്പ് ഇവിടെ ഒരു സ്ഥലത്ത് ചെരുപ്പൊക്കെ സൂക്ഷിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. പളനിയിൽ നിന്ന് 9:30 ഒരു ട്രെയിൻ ഉണ്ട് കോയമ്പത്തൂരേക്ക്. ആ ട്രെയിൻ മിസ്സായ പിന്നെ വൈകുന്നേരം 6 മണിക്കേ ട്രെയിനുള്ളൂ. അതുവരെ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് തീരുമാനിച്ചു. കാരണം എന്ന് വെച്ചാൽ ഇത്രയും നേരം അവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ പോസിബിൾ അല്ല. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ 8:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നടന്നു പോകാനൊന്നും പറ്റാത്തതുകൊണ്ട് ഞങ്ങളൊരു ഓട്ടോ പിടിച്ചിട്ട് പെട്ടെന്ന് റൂമിലേക്ക് എത്താനുള്ള പ്ലാനിങ് ആയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റ് ആയി കഴിഞ്ഞാൽ ട്രെയിൻ മിസ്സാവും. റൂമിലെത്തി കുഞ്ഞിനെ ഫ്രഷാക്കി എല്ലാം എടുത്ത് വെച്ച് സെറ്റാക്കി ഞങ്ങൾ നേരെ ഇനി പുറത്തേക്ക് പോവാണ്. ഇവിടെ നിന്ന് എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, നല്ല റൂമും കാര്യങ്ങളൊക്കെ ആണ്. അവിടുത്തെ സർവീസ് ആയാലും എല്ലാം നല്ല അടിപൊളിയാണ്. പിന്നെ ഞങ്ങൾക്ക് ഓട്ടോ പിടിച്ച് തരാൻ വേണ്ടിയിട്ട് അവിടുത്തെ ചേട്ടൻ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചേട്ടനോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ ഓട്ടോയിൽ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടു. 9:30 ഈ ട്രെയിന് പോയി കഴിഞ്ഞാൽ പിന്നെ 12 മണിക്കാണ് കോയമ്പത്തൂർ എത്തുന്നത്. അവിടെ ഒരു 2 മണിക്കൂർ ഈ സെയിം ട്രെയിൻ തന്നെ ഹോൾഡിംഗ് ഉണ്ട്. ഈ സെയിം ട്രെയിൻ തന്നെയാണ് കണ്ണൂരേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടായി തോന്നിയില്ല. കാരണം എന്ന് വെച്ചാൽ ട്രെയിൻ മാറി കയറേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ പഴനി സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. എല്ലാം പെട്ടെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ 9:30-ക്ക് മുമ്പായിട്ട് സ്റ്റേഷനിലേക്ക് എത്താൻ പറ്റി. ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, അവർ പറയുന്നതാണ് എല്ലാം. അതായത് റേറ്റ് ആയാലും ശരി. ഇപ്പോൾ ഈ ഓട്ടോയിൽ വന്നപ്പോൾ തന്നെ 200 ആയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിയില്ല. വെറും 10 മിനിറ്റേ അവിടെ നിന്ന് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേങ്കിൽ ഭയങ്കര റേറ്റാണ്. ഓരോ നാട്ടിലെയും സിസ്റ്റം വേറെ വേറെ അല്ലേ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ട്രെയിനിങ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിനിൽ കയറി ഇരുന്നിട്ടാണ് ഞാൻ കുഞ്ഞിന് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവന് ഞാൻ അവിടെ നിന്ന് പാർസൽ വാങ്ങിക്കുവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന് ഫുഡൊക്കെ കൊടുത്തു റെഡിയാക്കി ഇനി യാത്ര തുടരുകയാണ്. അപ്പോൾ നമ്മുടെ പഴനി വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. വീഡിയോ എല്ലാം പെർഫെക്റ്റായി എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായിരുന്നാലും ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണേ.